Hi friends, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു P S C ഉദ്യോഗാർത്ഥി എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് അവോയ്ഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ തെറ്റുകളാണ് വരുത്താതിരിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതെന്താണെന്ന് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to alisays by Alisha. Okay, അപ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മൊബൈൽ ഫോണിൻ്റെ യൂസേജ്. നമ്മൾ ഏറ്റവും വരുത്തുന്ന മിസ്റ്റേക്സും ഈ ഫോൺ എങ്ങനെ യൂസ് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന്. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്കൊരു ചാനലുണ്ട്, alisays by Alisha. ഈ ചാനലിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസ് ഏതൊക്കെ വീഡിയോസാണ് ഇതുവരെ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് കാണുന്നത് എന്നുള്ള സജഷൻസ് നമ്മുടെ ചാനലിന് കിട്ടും. അങ്ങനെ ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. P S C ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, നമ്മുടെ എക്സാമിന് യാതൊരു ഇമ്പോർട്ടൻസും ഇല്ലാത്ത ഒരുപാട് വീഡിയോസ്, ലൈഫ് സ്റ്റൈൽ വീഡിയോസ് അല്ലെങ്കിൽ റൂമേഴ്സ്, ഗോസിപ്സ്, ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഇപ്പോഴും പലരും കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് തെറ്റാണ് എന്നുള്ളതല്ല. ഇപ്പം നമ്മൾ കുറേ പേരും കുറേ നേരമൊക്കെ പഠിച്ച് മടുത്തിട്ടുള്ളതാണെങ്കിൽ ചെറിയ ബ്രേക്ക് എടുക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ നിങ്ങളിൽ പലരും സമയം തികയുന്നില്ല, പഠിച്ചിട്ട് എത്തുന്നില്ല, സമയം എങ്ങനെയാണ് മാനേജ് ചെയ്യാന്നൊക്കെ എന്നോട് പേഴ്സണലി ചോദിക്കുന്ന ആൾക്കാരും കൂടിയാണ്. സോ ഈ ഒരു സമയത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് P S C calendar പ്രഖ്യാപിച്ചു, എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാംസിൻ്റെയും ഡേറ്റും ഡിക്ലെയർ ചെയ്തു. അപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ എന്ത് കാണണമെന്ന് നമ്മൾ ചൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് ലൈഫ് സ്റ്റൈൽ വീഡിയോസോ ഗോസിപ്സോ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് സുഖമായിട്ടിരുന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും പഠനത്തിൽ തന്നെയാണ്. അതിപ്പോൾ പല രീതിയിലുള്ള അഡിക്ഷൻ ആയിരിക്കും പലർക്കും. സോഷ്യൽ മീഡിയ മാത്രമാവണമെന്നില്ല, ഗെയിംസ് കളിച്ചിട്ട് സമയം കളയുന്നവരുണ്ട്. ഇനി സോഷ്യൽ മീഡിയ തന്നെ യൂട്യൂബ് വീഡിയോസ് കാണുന്നവരുണ്ട്, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാം ഒക്കെ പലപ്പോഴും നമ്മൾ മുപ്പത് സെക്കൻഡല്ലേ ഒരു റീലുള്ളൂ, അല്ലെങ്കിൽ വൺ മിനിറ്റ് ഒക്കെയല്ലേ ഒരു റീലുള്ളൂ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് സമയം പോകുന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ എത്ര റീൽ അവിടെ കാണുന്നുണ്ട്, മുപ്പത് സെക്കൻഡിൽ എത്ര റീൽ കാണുന്നുണ്ട്, എത്ര സമയം നമ്മുടെ അവിടെ പോകുന്നുണ്ടെന്ന് നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് എക്സാമിൻ്റെ ഈ ഒരു പീക്ക് ടൈമിൽ ഡേറ്റ് ഒക്കെ ഡിക്ലെയർ ചെയ്യുന്ന ഈ ഒരു സമയത്തിൽ മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തിൽ ഹീറോ ആണോ വില്ലനാണോ എന്ന് ചൂസ് ചെയ്യേണ്ടത് നമ്മളാണ്. മൊബൈൽ ഫോൺ ഒരിക്കലും ഒരു വില്ലനല്ല. നമ്മളെങ്ങനെ ചൂസ് ചെയ്യുന്നു, നമ്മളെങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മൊബൈൽ വില്ലനാണോ ഹീറോ ആണോ എന്നുള്ളത്. സോ നമ്മളെല്ലാം ജീവിതത്തിൽ ഇപ്പോൾ P S C പഠിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതടക്കം യൂട്യൂബ് വഴിയാണ്, നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടാണ്. സോ ഈ പറയുന്നതിൽ തന്നെ ഒരു വിരോധാഭാസമുണ്ട് അല്ലേ? അപ്പോൾ എന്ത് കാണണം എന്ത് കാണണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. സോ അത് വൈസായിട്ട് നിർവഹിക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു മിസ്റ്റേക്ക് നമ്മളെല്ലാവരും വരുത്തുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരും വരുത്തിയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ഈ P S C പഠിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്, ഇവരെല്ലാവരും ജെനുവിനാണ്, ഇവരെ ഇവരെല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് എന്നൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. നമ്മളോട് ആത്മാർത്ഥമായിട്ട് കൂറ് കാണിക്കുന്നവരുണ്ട്, പക്ഷെ അങ്ങനെ അല്ലാത്തവരുണ്ട്. അപ്പോൾ പലർക്കും, നിങ്ങളിൽ പലർക്കും ഞാൻ ഈ പറയുന്ന സംഭവം റിലേറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാനൊരു എക്സാമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ചെയ്യായിരുന്നു. അപ്പോൾ പി എസ് സിയുടെ പാറ്റേൺ മാറിയ ഒരു സമയമാണ്. അപ്പോൾ പുതിയ പാറ്റേണിൽ പഠിപ്പിക്കുന്ന അധികം ചാനലുകളോ അധികം റിസോഴ്സസോ ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ഗ്രൂപ്പ് പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ അതൊരു പോൾ ഗ്രൂപ്പാണ്, അതായത് അവിടെ ക്വസ്റ്റ്യൻസ് മാത്രം ഉണ്ടാവുള്ളൂ, ക്ലാസ്സസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഗ്രൂപ്പാണ് ഈ ഫ്രണ്ട് എന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിത് പോൾസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല സ്വാഭാവികമായിട്ടും, കാരണം ഇവരുടെ ക്ലാസ്സുകൾ ഞാൻ കേൾക്കുന്നില്ല, ചുമ്മാ പോൾസ് മാത്രം അറ്റൻഡ് ചെയ്യുക. എസ്പെഷ്യലി സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ ആയി മാറിയ ഒരു പി എസ് സി സാഹചര്യത്തിലാണ് ഈ ഒരു ഗ്രൂപ്പിലോട്ട് ഞാൻ എത്തുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി, എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു പോൾസിൻ്റെ ഗ്രൂപ്പ് മാത്രമായിട്ട് എനിക്കൊട്ടും ഹെൽപ്ഫുൾ ആയില്ല. പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവരുടെ മെയിൻ ചാനലിലോട്ട് എത്തുന്നത്. മെയിൻ ചാനലിലാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഡിപ്പെൻഡ് ചെയ്ത പോൾസാണ് മറ്റേ ഒരു ഗ്രൂപ്പിൽ ഇവർ ഷെയർ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളൊരു ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ നമ്മുടെ കോൺടാക്ട്സിനെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ കോൺടാക്റ്റിലുള്ള എൻ്റെ ഈ ഫ്രണ്ട് ആ ഗ്രൂപ്പിൽ ഓൾറെഡി കുറേ കാലമായിട്ട് അംഗമാണ്. പക്ഷേ ഈ ഗ്രൂപ്പിനെ കുറിച്ച് മാത്രം ഇവൻ എന്നോട് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പല ഇൻസിഡൻസും പലരും കോച്ചിങ് എടുക്കുന്നത് പോലും പറയില്ല. ഇപ്പോൾ ഓൺലൈൻ കോച്ചിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എടുത്തോ എടുത്തില്ലേ എന്നൊന്നും നമുക്ക് ആരോടും പറയേണ്ട കാര്യമില്ല, ആരും അറിയില്ല. അപ്പോൾ ഇതൊക്കെ രഹസ്യമായിട്ട് പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പലരും പറയുന്നത് ഞാൻ പഠിക്കുന്നില്ല, ഞാൻ ഇത്ര നേരമൊക്കെ പഠിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇതൊന്നും പഠിക്കുന്നില്ല എന്നൊക്കെയാണ് നിങ്ങളോട് ചിലപ്പോൾ പറയുന്നുണ്ടാവുക. പക്ഷേ അവരതിൻ്റെ നൂറിരട്ടി ഹാർഡ് വർക്ക് അപ്പുറത്ത് ചെയ്യുന്നുണ്ടാവും. സോ എല്ലാ ഫ്രണ്ട്സിനെയും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്, കാരണം കോമ്പറ്റീഷനാണ്, അവരൊരു കോമ്പറ്റീറ്ററാണ്, നമ്മളൊരു കോമ്പറ്റീറ്ററാണ്. ആ ഒരു ലെവലിൽ കണ്ടാൽ മതി. നെക്സ്റ്റ് തിങ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ പി എസ് സിനെ കുറിച്ചിട്ടുള്ള തെറ്റായ ഒരു ഒരുപാട് ന്യൂസ് ഇങ്ങനെ നമ്മൾ കാണാറുണ്ട്, ഫേക്ക് ന്യൂസുകൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, LD Clerk ഇന് കഴിഞ്ഞ പ്രാവശ്യത്തേക്കുള്ള അപ്ലിക്കൻസ് കുറഞ്ഞു എന്നൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കോമ്പറ്റീഷൻ കുറഞ്ഞു, ഈസി ആയിട്ട് ജോലി കിട്ടും, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ പലരുടെ ഇടയിലുണ്ട്. കോമ്പറ്റീഷൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. പണ്ടായാലും ഇപ്പോഴായാലും പി എസ് സി പഠിച്ചെഴുതുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. ആ പഠിച്ചെഴുതുന്ന ആസ്പിറൻസ് ഇപ്പോഴും അതേ വാശിയോടുകൂടെ പഠിച്ചിട്ട് തന്നെയാണ് എക്സാമിനെ സമീപിക്കുന്നത്. പഠിക്കാതെ എഴുതുന്ന ഒരു കൂട്ടം ആൾക്കാർ, ഇപ്പോൾ പാരൻസ് നിർബന്ധിച്ചിട്ടോ അങ്ങനെ പല രീതിയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ ആപ്ലിക്കൻസിൻ്റെ എണ്ണമാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതൊരു ഓട്ടമത്സരമാണ്. ഈ ഓട്ടമത്സരത്തിൽ ഫസ്റ്റ് എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സോ കോമ്പറ്റീഷൻ ഒട്ടും കുറഞ്ഞിട്ടില്ല, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊന്നും ആർക്കും വേണ്ട. പിന്നെ പലരും നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഹിസ്റ്ററിനെ കുറിച്ചൊക്കെ കൺസേൺഡ് ആണ്. അതായത് ഇപ്പോൾ ചെറുപ്പത്തിലെ ഞാൻ അത്ര പഠിക്കുന്ന ഒരു കുട്ടി ആയിരുന്നില്ല, അപ്പോൾ എനിക്ക് പഠിച്ചാൽ പി എസ് സി കിട്ടുമോ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഇത്ര വയസ്സായി ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള സംശയങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി എസ് സിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മളെപ്പോൾ റാങ്ക് വാങ്ങിച്ച ആളായാലും അതിവിടെ അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമല്ല. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻസ് നമ്മുടെ ഹിസ്റ്ററിക്കല്ല, വേൾഡ് ഹിസ്റ്ററിക്കും ഇന്ത്യൻ ഹിസ്റ്ററിക്കും കേരള ഹിസ്റ്ററിക്കൊക്കെയാണ്. സോ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ റിസൾട്ട് ഉണ്ടാവും.
പിന്നെ പലരും മോട്ടിവേഷന് പിന്നാലെ പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ പി എസ് സിനെ സംബന്ധിച്ചിടത്തോളം motivation എന്ന് പറയുമ്പോൾ അത് ഒരു ഷോർട്ട് ടേം പീരീഡിലേക്കുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മൾ കുറച്ചൊരു വീഡിയോ കണ്ടു, നമ്മൾ മോട്ടിവേറ്റഡ് ആയി, കുറച്ച് നേരം നമ്മൾ പഠിക്കും, പിന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലേ? consistency വേണ്ടത്. P S C പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിർബന്ധമായിട്ടും വേണ്ടത് consistency. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റുന്നത് അഞ്ച് മണിക്കൂറാണ്, ആറ് മണിക്കൂറാണ് എന്നിട്ടുണ്ട് എന്നതുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് ഉണ്ടാവും. അല്ലാതെ നമ്മൾ നമ്മളെ തന്നെ കമ്പയർ ചെയ്യണത്, അയ്യോ അവൻ പന്ത്രണ്ട് മണിക്കൂർ പഠിക്കുന്നു അല്ലെങ്കിൽ പതിനെട്ട് മണിക്കൂർ പഠിക്കുന്നു, എനിക്ക് അത്രയും സമയം കിട്ടുന്നില്ല, എനിക്ക് വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അതൊന്നും ഒരു ഫാക്ടറല്ല. പിന്നെയുള്ള മറ്റൊരു മിസ്റ്റേക്കാണ് എല്ലാ ടോപ്പിക്കും പഠിച്ചിട്ട് മാത്രമാണ് എക്സാമിന് പോകാൻ പറ്റുള്ളൂ, എന്നാൽ മാത്രമാണ് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു മിസ്കൺസെപ്റ്റ്. അതൊരു മിസ്കൺസെപ്റ്റാണ്. എസ്പെഷ്യലി LD Clerk പോലെയുള്ള എക്സാമുകൾക്കൊക്കെ ആണെങ്കിൽ നമ്മളവിടെ പഠിക്കുന്നത് I A S എക്സാമിനല്ല, ആ ഒരു ധാരണ നമുക്ക് വേണം. സിലബസിലെ ചില പോർഷൻസ് പലർക്കും ടഫായിരിക്കും. അപ്പോൾ ആ ഒരു പോർഷൻസ് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാം. ഇപ്പം എന്നെ പോലുള്ള ഒരാൾക്കാണെങ്കിൽ എനിക്ക് ബയോളജിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. എനിക്ക് ആ ബയോളജിക്കൽ വേർഡുകളൊക്കെ പഠിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതിൽ തലകുത്തി മറിഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ചൊരു യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ബാക്കി എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ എക്കണോമിക്സ് ഉണ്ട്, അതൊന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അതിൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാം പഠിച്ച് എല്ലാം തികഞ്ഞ് ഒരു എക്സാം, ഒരു P S C എക്സാമിനെ സമീപിക്കുക എന്നൊരു കൺസെപ്റ്റ് വേണ്ട. നമ്മൾ പഠിക്കുന്നത് വൃത്തിയായിട്ട് കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് പഠിക്കുകയാണ് വേണ്ടത്. പിന്നെ പലരുടെ ഒരു ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ന്യൂസ് പേപ്പർ വായിക്കലാണ്, ന്യൂസ് പേപ്പറുമേ തലകുത്തി മറിഞ്ഞ് കിടക്കലാണെന്നുള്ളതാണ്. സോ അതല്ല, പി എസ് സിയുടെ കറണ്ട് അഫെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ ന്യൂസ് പേപ്പറിൽ ഇപ്പോൾ കൂടുതലും പരസ്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് വാർത്തകളൊക്കെയാണ്. അപ്പോൾ വാർത്തകൾ വായിക്കാൻ ഇഷ്ടമുള്ളവർക്കും സമയമുള്ളവർക്കും അതിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളെ പി എസ് സിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ചോദിക്കുന്ന ആനുകാലിക വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാഹിത്യ പുരസ്കാരങ്ങൾ ഒരുപാട് ചോദിക്കും, അതല്ലെങ്കിൽ സ്പോർട്സ് ഈവൻറ്റ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ നമ്മളെ ന്യൂസ് പേപ്പറിൽ ഒരുപാട് സമയം, എസ്പെഷ്യലി മലയാളം ന്യൂസ് പേപ്പറുകളിൽ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. P S C bulletin അല്ലെങ്കിൽ ടെലഗ്രാം ചാനലുകൾ, ഇപ്പം ഇംഗ്ലീഷ് ന്യൂസ് ന്യൂസ് പേപ്പർ ആയാലും അങ്ങനത്തെ ഫോക്കസ് ചെയ്യാണ് കുറച്ചും കൂടെ നല്ലത്. നെക്സ്റ്റ്, ഒരു ഗൈഡിനെ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും മിസ്റ്റേക്ക് വരുത്താറുണ്ട്. നമ്മളെ നയിക്കുന്ന ആൾ പ്രോപ്പർ വേലല്ല നമ്മളെ നയിക്കുന്നതെങ്കിൽ നമുക്ക് വിജയത്തിലോട്ട് എത്താൻ നല്ല പാടായിരിക്കും. അപ്പോൾ ഗൈഡിനെ ചൂസ് ചെയ്യുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ മെൻറ്ററെ ചൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പലരും വെച്ചിട്ടുണ്ടെങ്കിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനത്തെ ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് വഴി പരിചയപ്പെട്ടവരായിരിക്കാം, ടെലഗ്രാം വഴി പരിചയപ്പെട്ടവരായിരിക്കാം. ഇവരുടെ സപ്പോർട്ട് നിങ്ങൾ തേടുമ്പോൾ പലർക്കും അറിയില്ല എന്ന് പറയാൻ മടിയുള്ളവരാണ്. അത് അവരുടെ സ്റ്റാറ്റസിനെ ബാധിക്കുമെന്ന് വെച്ചിട്ടായിരിക്കും. ഇപ്പം എല്ലാ മനുഷ്യർക്കും എല്ലാ കാര്യങ്ങളൊന്നും അറിവില്ല. ഇപ്പോൾ സബ്ജക്റ്റ് നോളജ് ആയാലും അല്ലെങ്കിൽ പി എസ് സിനെ മറ്റ് ഇൻഫർമേഷൻസ് ഒക്കെ ആയാലും എല്ലാ കാര്യങ്ങളൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ അറിയില്ല എന്നൊരു വാക്ക് നിങ്ങളുടെ ഗൈഡ് പറയുന്നുണ്ടെങ്കിൽ അയാളാണ് കുറച്ചും കൂടെ ജെനുവിൻ. പിന്നെ ആളോട് ചോദിച്ചിട്ട് പറയാം, ഈ കാര്യങ്ങൾ എനിക്കറിയില്ല, ഇന്ന ആളോട് ചോദിച്ചിട്ട് പറയാം എന്നൊക്കെ പറയുന്ന ആൾക്കാരായിരിക്കും കുറച്ചും കൂടെ ജെനുവിൻ. അതല്ലാണ്ട് തെറ്റായ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന ഒരു ഗൈഡ് ആയിരിക്കരുത് നിങ്ങളെ നയിക്കുന്നത്.
പിന്നെ പലരും പഠനത്തിൽ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പം ഞാൻ തുടക്കത്തിൽ ഈ മിസ്റ്റേക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതായത് എനിക്ക് മാത്സ് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇനീഷ്യലി ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പത്തിൽ എട്ട് മാർക്ക് കിട്ടിയ അല്ലെങ്കിൽ ഒമ്പത് മാർക്ക് കിട്ടിയ അടിപൊളി എന്നുള്ളൊരു ലെവലിലാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇപ്പോൾ പി എസ് സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ റാങ്ക് ലിസ്റ്റൊക്കെ പരീക്ഷ പരി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സെയിം മാർക്കുള്ള ഒരുപാട് ആൾക്കാരെ കാണാനായിട്ട് പറ്റും പറ്റും അപ്പോൾ ഒരേ മാർക്ക് പോയിൻറ്റ് ത്രീ ത്രീ ഒക്കെ ഭയങ്കര അധികം വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് പറ്റും നമ്മുടെ റാങ്കിൽ. സോ ഒരു സബ്ജക്റ്റിൽ നമുക്കവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ആ മാർക്ക് നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. സോ ഈ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എൻ്റെ മാത്സ് ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്തു, ഞാൻ നല്ലോണം ഇമ്പ്രൂവ് ചെയ്തു. ഇപ്പോൾ ടെൻ ഓൺ ടെൻ എനിക്ക് മാത്സിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. എക്സെപ്ഷനലി ഭയങ്കര ടഫ് ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് ആർക്കും കിട്ടാൻ പോകുന്നില്ല, എനിക്കും കിട്ടാൻ പോകുന്നില്ല അങ്ങനെ. അപ്പോൾ ഏത് സബ്ജക്റ്റിലാണോ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ് എന്നുള്ളത് തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ആ സബ്ജക്റ്റിൽ ഒരു മാർക്ക് പോലും പോവാണ്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനുള്ളൊരു ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്. പി എസ് സിനെ സംബന്ധിച്ച് നമുക്ക് സബ്ജക്റ്റ് വൈസ് കട്ട് ഓഫ് മാർക്കൊന്നുമില്ല. അതായത് ഇപ്പോൾ മാത്സിൽ ഇത്ര മാർക്ക് നിർബന്ധമായിട്ട് മേടിക്കണം, ജി കെയിൽ ഇത്ര മേടിക്കണം, അങ്ങനെയൊന്നുമില്ല. ടോട്ടൽ മാർക്കാണ് അവിടെ കൺസിഡർ ചെയ്യുന്നത്. ടോട്ടൽ മാർക്ക് എൻഹാൻസ് ചെയ്യാൻ നമ്മൾക്ക് ഏത് സബ്ജക്റ്റിലാണോ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ആ സബ്ജക്ട്സ് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നോട്ട് എഴുതി പഠിക്കുന്നതിലെ പലരും വരുത്തുന്ന മിസ്റ്റേക്ക്, പലപ്പോഴും നമ്മൾ എളുപ്പമാർഗത്തിന് പിന്നാലെയാണ് പോകുന്നത്. എന്നോട് തന്നെ കുറേ പേര് ഇപ്പോൾ ടെലഗ്രാം വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ മാമിൻ്റെ മിസ്സിൻ്റെ നോട്ട് തരുമോ അല്ലെങ്കിൽ ചേച്ചിയുടെ നോട്ട് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ നോട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ടെക്സ്റ്റ് ബുക്കുകൾ വായിച്ചിട്ട് എസ് സി ആർ ടി വായിച്ച് അല്ലെങ്കിൽ എൻ സി ആർ ടി വായിച്ച് ഞാൻ ഉണ്ടാക്കിയ നോട്ട്സാണ്. അതൊരിക്കലും നിങ്ങൾക്ക് എൻ്റെ അത്രയും എഫക്റ്റ് ആവില്ല. കാരണം അത് ഞാൻ വായിച്ച് ഇരുന്ന് ഉണ്ടാക്കിയ നോട്ടാണ്. സ്വന്തമായിട്ട് not prepare ചെയ്യുമ്പോൾ അത് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നോട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറുക്ക് വഴികൾക്ക് പിന്നാലെ പോകാതെ സ്വന്തമായിട്ട് നോട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ മെമ്മറി തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. നമ്മുടെ മെമ്മറിയൊക്കെ എങ്ങനെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പിന്നെ പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്സ് ആണ്, കുറേ ഇങ്ങനെ പഠിച്ചു പോവും, കടൽ പോലെ ഇങ്ങനെ പഠിച്ചു പോവും, പക്ഷേ റിവൈസ് ചെയ്യില്ല. റിവിഷൻ്റെ ഇമ്പോർട്ടൻസ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മറക്കും, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലേ. അപ്പോൾ റിവിഷന് ഭയങ്കര അധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഡെയിലി നമ്മൾ പഠിക്കുന്ന സബ്ജക്ട്സ് നമ്മൾ ഡെയിലി ബേസിസിലും വീക്ക്ലി ബേസിസിലും മന്ത്ലി ബേസിസിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ റിവൈസ് ചെയ്യണം. മോക്ക് ടെസ്റ്റുകൾ വഴിയോ അല്ലെങ്കിൽ പി വൈ ക്യു ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ പഠിക്കുന്നത് നമുക്ക് എത്രത്തോളം ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. അല്ലാണ്ട് ചുമ്മാ കുറേ കാര്യങ്ങൾ പഠിച്ചു പോയിട്ട് കാര്യമില്ല, റിവിഷന് നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആൻഡ് ഫൈനലി നമ്മളെല്ലാവരും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ റിസൾട്ടിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും.
പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ, ഇത്തവണമെങ്കിലും എനിക്ക് കിട്ടുമോ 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 എന്നുള്ള ആകുലത നമ്മുടെയൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ആകുലത ഉണ്ടെങ്കിൽ അത് നമ്മുടെ പഠിത്തത്തെ മോശമായിട്ടാണ് ബാധിക്കുക, അതൊരു പോസിറ്റീവായിട്ട് മാറില്ല ഒരിക്കലും. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും. ഒരുപാട് പേര് റാങ്ക് നേടിയവരുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. തീർച്ചയായിട്ടും പെട്ടെന്നൊരു സുപ്രഭ സുപ്രഭാതത്തിലൊന്നുമല്ല അവരത് അച്ചീവ് ചെയ്യുന്നത്, അവരുടെ വർഷങ്ങളായിട്ടുള്ള അവരുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ റിസൾട്ടിനെ കുറിച്ചിട്ട് നിങ്ങളിപ്പോൾ ബോധറാവേണ്ട കാര്യമില്ല, അതൊക്കെ റെഡി ആയിട്ട് വന്നോളും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please also do subscribe to our channel. Thank you so much for watching. Have a good day.